ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗമായിട്ട് ഞാൻ പറയാൻ പോണത്. അങ്ങനെ നമ്മുടെ ദേവിയാണെങ്കിൽ നമ്മുടെ ദേവമംഗലത്ത് ഭയങ്കരമായിട്ട് സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുകയാട്ടോ. ഗോമതിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. പോകെ പോകെ ദേവി മതിന്നാണ് ആ കുടുംബത്തിലെ. ബാലനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്, ഹോ ഈ കുടുംബത്തിലെ സത്യസന്ധതയുള്ളത് ഇപ്പൊ ദേവി മോൾക്ക് മാത്രമാണ്, എന്റെ ദേവി മോൾക്ക് മാത്രമാണ് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് എന്ന് പറയണം. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആര്യനും അതുപോലെ തന്നെ നമ്മുടെ മീനാക്ഷിയും കൂടി, സോറി ആര്യനില്ല, ആകാശും മീനാക്ഷിയും കൂടിയിട്ട് ടൂറൊക്കെ അതായത് കൊച്ചിയിലൊക്കെ പോയി വന്നിരിക്കുകയാണല്ലോ. അപ്പൊ അവിടെയൊക്കെ പോയി വരുമ്പോഴേക്കും ഇവര് ഭയങ്കര പണിയൊക്കെ ദേവി കൊടുക്കുന്നുണ്ട്. ഇവർക്കിട്ട് നല്ല അടിപൊളി പണി തന്നെ ദേവി കൊടുക്കുന്ന, ഇവര് ഒറ്റ കൊടുക്കണ പോലെ സംസാരിക്കുന്നുണ്ട്. അത് മാത്രമല്ല മിത്രയും ആര്യനും കൂടി ഒരു സിനിമക്കൊക്കെ പോകുന്നുണ്ട്. ആ സമയത്താണെന്നുണ്ടെങ്കിൽ ആരോടും പറയരുത്, ഇവര് ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞിട്ടാണ് പോണത്. അപ്പൊ ബാലൻ ആ ബീച്ചിലല്ലേ പോയിക്കോളാൻ വേണ്ടി ബാലനും പറയുന്നുണ്ട്. പക്ഷെ ആര്യനും മിത്രയും കൂടി ജസ്റ്റ് ഒരു സിനിമക്കും കൂടി പോകും കേട്ടോ. അത് നമ്മുടെ ഗോമതിടുത്ത് വിളിച്ചു പറയുന്നുണ്ട് ആര്യൻ, അമ്മേ ഞങ്ങൾ സിനിമക്കും കൂടി പോയിട്ടേ അങ്ങോട്ടേക്ക് വരുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഗോമതി പറയണ്ട, ഇതിനൊക്കെ എന്തിനാ വിളിച്ചു പറയണത്, നീ നിന്റെ ഭാര്യയായിട്ട് സിനിമക്കും അതുപോലെ തന്നെ പാർക്കിലും ബീച്ചിലൊക്കെ പോയിട്ട് വന്നാ മതി എന്ന് പറയാണ്. അപ്പൊ ഇവര് ഫോണിൽ സംസാരിക്കുന്നത് ദേവി കേൾക്കുന്നുണ്ട്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ ആര്യനും മിത്രയും കൂടി വരുമ്പോഴേക്കും നമ്മുടെ ബാലൻ ചോദിക്കണ്ടേ, ഓ നിങ്ങൾ ബീച്ചിൽ പോയിട്ട് ഇത്ര നേരമായല്ലോ, ഇതെന്താ ഇത്ര നേരമായത് എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് എടുത്ത വായിക്ക് ദേവി പറയാണ്, അതിനിവര് ബീച്ചിൽ മാത്രമല്ലല്ലോ ബാലച്ച പോയത്, സിനിമക്കും പോയില്ലേ, അത് മാത്രമല്ല പാർക്കിലും പോയില്ലേ. അത് മോൾക്ക് എങ്ങനെ അറിയാം? അല്ല ആര്യൻ അമ്മേനെ ഫോൺ വിളിച്ച് പറഞ്ഞത് ഞാൻ കേട്ടായിരുന്നു എന്ന് പറയണം. അപ്പൊ തന്നെ ആര്യനാണെങ്കിൽ ആകെ ദേഷ്യം വരുവാട്ടോ. അപ്പൊ തന്നെ നമ്മുടെ ബാലൻ പറയുന്നുണ്ട്, കണ്ടോ കണ്ടോ, ഈ വീട്ടിലിപ്പോ എന്നോട് ഒരു കാര്യം ആരും പറയാറില്ല, എന്തെങ്കിലും കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ ദേവിമോള് മാത്രം സത്യസന്ധമായിട്ട് പറയാറുള്ളൂ. എന്റെ ദേവിമോളെ നീ ഇല്ലായിരുന്നെങ്കിൽ ഈ കുടുംബം എല്ലാരും കൂടി ചേർന്ന് തകർത്താനെ. കറക്റ്റ് സമയത്തിനാണ് ദേവിമോള് വലതുകാലം വെച്ച് ഈ കുടുംബത്തിലേക്ക് കയറി വന്നത്. ഹോ ഇനി എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ ഞാൻ ദേവിമോൾ ചോദിച്ചാൽ ആരും ഒന്നും പറയണ്ട എന്നൊക്കെ പറയാണ്. അങ്ങനെ ദേവി തിരിച്ച് അടുക്കളയിലേക്ക് പോകുമ്പോഴേക്കും ഗോമതി പറയണ്ട, ദേവി നിനക്ക് എന്ത് ആവശ്യം ഉണ്ടായിട്ടാണ് ആര്യന്റെ മിത്രയുടെ കാര്യത്തിൽ സംസാരിക്കണതെന്ന് ചോദിക്കുകയാണ്. അമ്മേ അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ബാലച്ചൻ അവരെവിടെ പോയെന്ന് ചോദിച്ചു. ഞാൻ അവര് ഉള്ള കാര്യമല്ലേ പറഞ്ഞത്, അവര് തിയേറ്ററിൽ പോയില്ലേ, സിനിമക്ക് പോയില്ലേ, അത് നീ പറയേണ്ട ആവശ്യമില്ല. അങ്ങനെ അവര് അത് അവരുടെ കാര്യമാണ്, എന്തെങ്കിലും അവരത് പറഞ്ഞോളും, അല്ല നീ അവരുടെ കാര്യത്തിൽ ഇടപെടണ്ട എന്ന് പറയാണ്. അമ്മേ ഞാൻ അങ്ങനെ മനഃപൂർവ്വം പറഞ്ഞതല്ല, ഉള്ള കാര്യം പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയാണ്. ആണോ, നീ ഉള്ള കാര്യം എല്ലാം നിന്റെ ബാലച്ചനോട് പറയാറുണ്ടെന്ന് സത്യമാണോ ദേവി എന്ന് ചോദിക്കുകയാണ്. ആ ഞാൻ എല്ലാ കാര്യം ബാലച്ചനോട് പറയാറുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഗോമതി ചോദിക്കണ്ടേ, സത്യം പറ ദേവി, നീ നിന്റെ വീട്ടിലെ പല രഹസ്യങ്ങളില്ലേ? എന്താ രഹസ്യമൊന്നും എനിക്കറിയില്ല, പക്ഷെ പല കാര്യങ്ങളും നീയും നിന്റെ അമ്മയും അച്ഛനും അതുപോലെ തന്നെ നിന്റെ അനിയത്തിയൊക്കെ സൂക്ഷിക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊന്നും നീ ഈ വീട്ടിൽ വന്ന് പറയാറില്ലല്ലോ, ഉണ്ടോ? നീ എല്ലാ കാര്യത്തിലും സത്യസന്ധത കാണിക്കുന്നവളാണെങ്കിൽ ശരി, ഞാൻ സമ്മതിക്കാം. ഓ എല്ലാ കാര്യത്തിലും നീ സത്യസന്ധത കാണിക്കുന്നവളാണ്, ശരി, ദേവിയുടെ ക്യാരക്ടർ ഇതാണ് എന്ന് ഞാൻ മനസ്സിലാക്കാം. പക്ഷെ നീ അങ്ങനെയല്ല, നിന്റെ വീട്ടിലൊരു സ്വഭാവം, നീ ഇവിടെ ഒരു സ്വഭാവം. അപ്പൊ അതിനർത്ഥം നിനക്ക് രണ്ട് ക്യാരക്ടർ ഉണ്ടെന്നല്ലേ, എന്തിനാ ദേവി ഇങ്ങനെ അഭിനയിക്കണത് എന്നൊക്കെ ചോദിക്കാണ്. ദേവിക്കാണെങ്കിൽ ആകെ വല്ലാത്തൊരു വിഷമമൊക്കെ പോലും തോന്നും കേട്ടോ. കാരണം ശരിയാണല്ലോ, ദേവി വീട്ടിലെ പല കള്ളത്തരും ഇവിടെ പറയുന്നില്ലല്ലോ. അപ്പൊ അതിനർത്ഥം ദേവിയുടെ സ്വഭാവത്തിൽ വ്യത്യാസം ഉണ്ടെന്നാണല്ലോ. ദേവിക്കാണെങ്കിൽ വല്ലാത്തൊരു വിഷമമാണ്. പിറ്റേ ദിവസം ബാലനോട് ദേവി പറയണ്ടേ, ബാലച്ച എന്നോട് ക്ഷമിക്കണം, ഞാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ഈ വീട്ടിൽ ഇടപെടുന്നുണ്ട്, ഞാനിനി അങ്ങനെ ഇടപെടത്തില്ല എന്ന് പറയാണ്. അല്ല മോളടുത്ത് ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ എന്ന് ബാലൻ ചോദിക്കുമ്പോ അല്ല എന്നോടൊന്നും പറഞ്ഞൊന്നില്ല, പക്ഷെ വേണ്ട ബാലച്ച, എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടാവും, ഞാൻ എല്ലാവർക്കും ഒരു ഇഷ്ടക്കുറവ് പോലെ എന്നോട് എല്ലാവർക്കും ഉണ്ട്, ആകെ ബാലച്ച മാത്രമേ എന്നെ സ്നേഹിക്കുന്നുള്ളൂ, എന്റെ ആനന്ദേട്ടനെ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഇവിടെ എല്ലാവർക്കും എന്നോട് ചെറിയൊരു നീരസം ഉണ്ടെന്ന് പറയാണ്. ആർക്കാ എന്റെ ദേവിമോളോട് ഇത്ര നീരസം? അത് വേറൊന്നുമല്ല, അസൂയാണ് ദേവിമോളെ, അസൂയാണ് എന്ന് ബാലൻ പറയാണ്. ഇത് കേൾക്കുന്ന നമ്മുടെ മീനാക്ഷി മിത്രം ഭയങ്കര അസൂയ തന്നെ, അസൂയപ്പെടാൻ പറ്റിയ ഒരാള് എന്നൊക്കെ എന്റെ മനസ്സിൽ ഇങ്ങനെ വിചാരിക്കുക കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഉദയഭാനുവിനെ കുറിച്ച് ഒരാള് നമ്മുടെ ആകാശിനോട് ഇങ്ങനെ പറയുന്നു കേട്ടോ. ഈ ഉദയഭാനു നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരാളല്ല, ഇയാൾക്ക് ഒരുപാട് കടവും കടബാധ്യതയൊക്കെ ഒരാളാണ്, പക്കാ ഫ്രോഡാണ് എന്നൊക്കെ പറയാണ്. അപ്പൊ ആകാശ് ഇതൊന്നും വിശ്വസിക്കുന്നില്ല. അപ്പൊ ആകാശ് പറഞ്ഞ നിങ്ങൾ ആള് മാറിപ്പോയതായിരിക്കും, എന്റെ ഏടത്തിയുടെ അച്ഛനെ കുറിച്ചാണ് നിങ്ങൾ പറഞ്ഞെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലത്തെ ഒരാളല്ല അദ്ദേഹം, അദ്ദേഹത്തിന് ഒരുപാട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, സത്യസന്ധനായിട്ടുള്ള ഒരാളാണ്, ഞങ്ങൾക്ക് അറിയാവുന്ന ഒരാളാണ്. അപ്പൊ നിങ്ങൾ ഇതേപോലെ ഇങ്ങനെ കള്ളത്തരങ്ങളൊന്നും പറഞ്ഞ് ഇനി വരാൻ നിൽക്കരുതെന്ന് പറയാണ്. അപ്പൊ ആര്യനോട് അയാൾ പറയണ്ടില്ല, ആര്യ ആരില്ല, നമ്മുടെ ആകാശിനോട് ആര്യനോടും കൂടിയിട്ടാണ് പറഞ്ഞത്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല, നിങ്ങൾ വലിയൊരു ചതിക്കുഴിയിലാണ് വീണിരിക്കണത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആര്യനും ആകാശും പരസ്പരം മുഖത്ത് നോക്കി അങ്ങനെ വിചാരിക്കുകയാണ്, ഇനി അങ്ങനെ സത്യം വല്ലതും ആയിരിക്കോ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവരൊരു ദിവസം പുറത്തേക്ക് പോകുമ്പോഴേക്കും ഈ ഉദയഭാനുവിനെ കാണുവാണ്. ഉദയഭാനു സാധാരണക്കാരെ പോലെ ഇങ്ങനെ നടന്നു വരുവാട്ടോ. അപ്പൊ ആകാശ് ചോദിക്കണ്ട്, ഹലോ അങ്കിളെ എന്ന് പറഞ്ഞിട്ട് വിളിക്കാണ്. ഹായ് ആകാശേ, ഹായ് ആര്യ, നിങ്ങളെന്താ ഇവിടെ? ഏയ് ഞങ്ങൾ വെറുതെ ഇങ്ങോട്ട് വന്നതാണ്. അല്ല അങ്കിളെ, അങ്കിളുടെ കാർ എവിടെ എന്ന് ചോദിക്കാണ്. കാറോ? ഏത് കാറ്? അല്ല അങ്കിളിന്റെ കാറില്ലേ? ആ എന്റെ കാറ്, അതിനാ സർവീസിന് കൊടുത്തിരിക്കുക. ഓ അങ്ങനെയാണോ? അല്ല അങ്കിളെ, അങ്കിളിന ഒരു സുരേഷ് എന്ന് പറഞ്ഞ ആളെ പരിചയമുണ്ടോ? സുരേഷോ? ഏത് സുരേഷ്? അല്ല ഈ വട്ടപ്പലിശയൊക്കെ കൊടുക്കുന്ന ഒരാള്. എനിക്കങ്ങനത്തെ ഒരാളെ പരിചയമൊന്നുമില്ല. എന്താ ആകാശ് അങ്ങനെ ചോദിച്ചത്? അങ്കിളിനെ കുറിച്ച് വളരെ മോശമായിട്ട് ഒരാള് പറഞ്ഞു, പക്ഷെ ഞങ്ങൾ വിശ്വസിച്ചൊന്നുമില്ല കേട്ടോ എന്ന് പറയാണ്. അത് എന്നെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞത് അതൊക്കെ അസൂയക്കാരാണെന്നേ എന്ന് പറയാണ്. അല്ല അങ്കിളെ, ഞങ്ങൾക്ക് വളരെ വിശ്വാസമുള്ള ഒരാളാണ് പറഞ്ഞത്, പക്ഷെ ഞങ്ങൾ പറഞ്ഞു അങ്കിൾ അങ്ങനെയൊന്നും അല്ലെന്ന്, ഈ സുരേഷ് എന്ന് പറഞ്ഞ ആൾ അങ്ങനെ നോണ പറയുന്ന ഒരാളെന്നല്ല, ഞങ്ങള് ഇടയ്ക്കിടയ്ക്ക് പലിശക്കൊക്കെ വാങ്ങിക്കണത്, സാധനങ്ങൾ കടയിൽ നിന്നൊക്കെ മറിച്ചൊക്കെ വാങ്ങിക്കണത് ഇയാളുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ്. കഴിഞ്ഞ ദിവസം അങ്കിള് വീട്ടിൽ വന്നപ്പോഴേക്കും ഇയാൾ കണ്ടിരുന്നു. അങ്ങനെയാണ് ഞങ്ങളുടെ അടുത്ത് ചോദിച്ചത് ഇയാൾ ആരാണെന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത് ഏടത്തിയുടെ അച്ഛനാണെന്ന് പറഞ്ഞപ്പോഴാണ് ഈ സത്യങ്ങളൊക്കെ പറഞ്ഞതെന്ന് പറയുമ്പോ, അയ്യോ ആര്യ ആകാശ് നിങ്ങളൊന്നും വിശ്വസിക്കില്ലേ, അയാൾ പറഞ്ഞതൊക്കെ നുണയാണ്, നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ലേ, നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, എന്റെ ബാങ്ക് ബാലൻസ് കാണിച്ചു തരാം, എന്താ കാണണോ കാണണോ എന്ന് ചോദിക്കുകയാണ്. അതെ കാണണം എന്ന് ആര്യം പറയുമ്പോ ആകാശ് പറഞ്ഞിട്ടാ ചുമ്മാ ഇരി എന്നിങ്ങനെ പറയാണ്.
ഞാൻ ഫോൺ എടുത്തില്ല. എനിക്ക് ഇടുപ്പത് ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് ശത്രുക്കളുണ്ട്. അതായത് നിങ്ങൾ വിചാരിക്കുന്ന പോലല്ല. നിങ്ങൾക്ക് ഭയങ്കര സംശയമുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, ഇനി ആ സുരേഷ് എന്ന് പറഞ്ഞ ആൾ വരുമ്പോഴേ എന്നെ വിളിക്ക്, ഞാൻ വരാൻ നേരിട്ട് എന്നൊക്കെ പറയാണ്. അങ്ങനെ ഉദയഭാനു തട്ടി തപ്പായിട്ട് അവിടെ നിന്ന് ഉദയഭാനു പോയി കഴിയുമ്പോഴേക്കും ആര്യനും ആകാശും പരസ്പരം മുഖത്തോട് മുഖം നോക്കി പറയണ്ടേ, ഇയാൾ എന്തെങ്കിലും മറയ്ക്കുന്നുണ്ടോ എന്ന് ആകാശ് ചോദിക്കുമ്പോ ആര്യൻ പറയണ്ടേ, സത്യം പറയട്ടെ ഏട്ടാ, പല കാര്യങ്ങളും ഞാൻ വീട്ടിൽ പറയാതിരിക്കണതാണ്. പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ സംശയത്തിന് ഇട വരും. ഞാൻ പല ഇതിന് മുമ്പല്ല, കല്യാണത്തിന് മുമ്പ് തന്നെ, അതായത് ആനന്ദേട്ടന്റെയും ഈ ദേവിയടത്തിന്റെയും കല്യാണത്തിന് മുമ്പ് തന്നെ ചില കാര്യങ്ങളൊക്കെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ വിശ്വസിച്ചിട്ടില്ല. ഒരു പ്രാവശ്യം ഇവര് സംസാരിക്കുന്ന നേരിട്ട് കേട്ടതാണ്, കടം മൂത്ത് മൂത്ത് ആത്മഹത്യ വക്കിൽ വരെ ഇവരെത്തി എന്ന രീതിയിൽ ഒരുപാട് കള്ളൊക്കെ ഇവര് പറയുന്നുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ആനന്ദേട്ടന്റെ ജീവിതമല്ലേ, അതുകൊണ്ട് ഞാൻ പിന്നെ അതിലേക്ക് ആഴ്ന്നിറങ്ങാതിരുന്നത് എന്ന് ആര്യം പറയുമ്പോ ആകാശ് പറയണ്ട്, അത് ശരിയാ, പക്ഷെ ഇയാളൊരു പക്കാ ഫ്രോഡ് ആണെന്നുണ്ടെങ്കിൽ നമ്മളെ പറ്റിക്കണല്ലേ ആര്യ, അത് നമുക്ക് കണ്ടുപിടിക്കണ്ടേ? അതൊന്നും ഇപ്പൊ വേണ്ട ഏട്ടാ, വെറുതെ പ്രശ്നവും, അച്ഛന്റെ സ്വഭാവം അറിയാലോ. ഇപ്പൊ അത് സത്യമാണെങ്കിൽ തന്നെ ഇരിക്കട്ടെ, ദേവിയടുത്തി വല്ല കുഴപ്പമൊന്നുമില്ലാത്ത ഒരു ചേടത്തിയാണ്, കുറച്ച് സത്യസന്ധത കൂടിപ്പോയതിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ, അല്ലാതെ അവർക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ആനന്ദേട്ടൻ അവരെ പൊന്നു പോലെ സ്നേഹിക്കുന്നുണ്ട്, അവര് സ്നേഹിച്ച് ജീവിക്കുന്നുണ്ട്, പിന്നെ എന്താ ഏട്ടാ എന്ന് ചോദിക്കാണ്. അവരുടെ വീട്ടിൽ സ്വർണ്ണോ സ്വത്തോ പണോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അത് സെക്കൻഡറി തിങ്സ് അല്ലേ, അവര് സുഖമായിട്ട് ജീവിക്കണോ ഇല്ലയോ അത് മാത്രം നമുക്ക് നോക്കിയാ പോരെ. ആനന്ദേട്ടൻ ഹാപ്പിയാണ്, ദേവിയടുത്തിയും ഹാപ്പിയാണ്, പിന്നെ നമ്മൾ അതിലേക്ക് കൂടുതൽ അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് ആര്യം പറയാണ്. ആകാശ് പറയണ്ട്, അത് നീ പറഞ്ഞ ശരിയാണ്, ആനന്ദേട്ടന്റെ ദേവിയെടുത്തി എന്ന് വെച്ചാൽ ജീവനാണ്, ദേവിയെടുത്തിക്ക് അങ്ങനെ തന്നെയാണ്, ആനന്ദേട്ടന്റെ കൈവിളയിലെ കൊണ്ട് നടക്കണത്. എന്തായാലും ഈ ടോപ്പിക് നമുക്ക് വിടാം. അപ്പൊ അല്ലേ ആര്യ എന്ന് പറയണം. അതെ, അഥവാ ഈ ഉദയഭാനു ഫ്രോഡാണെന്ന് തന്നെ ഇരിക്കട്ടെ, നമുക്ക് അയാളുടെ പാട്ടിന് അങ്ങോട്ട് വിടാം, കാരണം നമ്മുടെ ഏടത്തിയാണ് ദേവിയെടുത്തി, അവർക്ക് കുഴപ്പം വരുന്ന രീതി നമുക്കൊന്നും ചെയ്യണ്ട എന്ന് പറയാട്ടോ. അങ്ങനെ അവര് ചെറുതായിട്ട് അങ്ങനെ ഫുൾ അത് അന്വേഷിച്ച് അവർ പോകുന്നില്ല, കാരണം അന്വേഷിച്ച് പോയി സത്യമാണെങ്കിൽ അതിനേക്കാളും വലിയ ബുദ്ധിമുട്ടാവില്ലേ, അതുകൊണ്ട് അവർ അന്വേഷിച്ച് പിന്നീട് പോകുന്നൊന്നുമില്ല കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.